മുഹമ്മദ് നബി നമുക്ക് നൽകുന്ന വലിയൊരു സന്ദേശങ്ങളിലൊന്ന് പരിപൂർണമായ സഹിഷ്ണുത പുലർത്തുന്നവരായിട്ട് നമ്മളായിരിക്കണം എന്നുള്ളതാണ്. അയൽപക്കക്കാരോടുള്ള സ്നേഹവും പരിഗണനയും അതുപോലെ അവരുടെ വിശ്വാസങ്ങളോടുള്ള നമ്മുടെ ആദരവും അത് സ്വാഭാവികമായും മുഹമ്മദ് നബിയിൽ നമ്മൾ പഠിച്ചെടുക്കേണ്ട വലിയ ഒരു ഗുണമായിട്ട് ഈ കാലഘട്ടത്തിൽ മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മളിന്ന് സോഷ്യൽ മീഡിയയുടെ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണല്ലോ. അങ്ങനെ പോകുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇരുന്നു കൊണ്ട് ഏതൊരു ദുഷ്ട മനസ്സുള്ള ആൾക്കും അദ്ദേഹത്തിൻ്റെ ആശയം ഈ ലോകത്തിൽ ആർക്കും കാണാൻ കഴിയുന്ന, കേൾക്കാൻ കഴിയുന്ന രീതിയിൽ പറയാനും പ്രചരിപ്പിക്കാനും കഴിയുന്ന ഒരു മീഡിയം നമ്മുടെ മുമ്പിലുള്ളപ്പോൾ സ്വാഭാവികമായും ഈ സഹിഷ്ണുതയുടെ അതിർവരമ്പുകളൊക്കെ ലംഘിക്കപ്പെടുന്ന സംഭവങ്ങൾ നമ്മൾ കാണുകയാണ്. ഉത്തരവാദിത്തമുള്ള വ്യക്തികൾ പോലും വളരെ നിസ്സാരമായി ഈ മതസൗഹാർദ്ദം തകർക്കപ്പെടുന്ന രീതിയിലുള്ള പ്രസ്താവനകളും ആരോപണങ്ങളും പ്രചാരണങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മുഹമ്മദ് നബിയെ പോലെ നമുക്ക് മാതൃകാപുരുഷനായി തീർന്നിട്ടുള്ള പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുന്ന ഈ സഹിഷ്ണുതയുടെ മൂല്യങ്ങൾ നമ്മൾ കണ്ടെത്തണം. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി തീർക്കണം എന്നതിന് യാതൊരു സംശയവുമില്ല. ഇത്തരം സമ്മേളനങ്ങൾ നമ്മളെ അതിനെ സഹായിക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുകയാണ്.